ഹായ് ഹലോ, ഞാൻ Ansly, welcome back to Emaya boutique. അപ്പൊ ഇന്നത്തെ കാറ്റലോഗിൽ വരുന്നത് കോട്ടണിൽ floral പ്രിന്റിൽ വരുന്ന ഡിഫറെന്റ് പാറ്റേൺസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റീസ്റ്റോക്ക് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഒരു വൈറ്റ് ബേസിൽ floral പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി നല്ല റെസ്പോൺസ് ആയിരുന്നു ആ ഒരു Cotton കുർത്തീസ് നമുക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവരൊക്കെ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ വീഡിയോസ് കാണാം. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ പിങ്ക് കളറിലുള്ള ഫ്ലോറലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ട് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ ബൈ ഫോർത്ത് സ്ലീവില് ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു ഫ്ലോറലില് ഔട്ടർ ആയിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചെറിയ ഫ്ലോറലാണ് ത്രൂ ഔട്ട് ടോപ്പിൽ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെ സെയിം പ്രിന്റിൽ വരുന്നുണ്ട്. ഈ ചൂട് ക്ലൈമറ്റിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും office wear ആയിട്ടൊക്കെ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന Cotton കുർത്തീസ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും Cotton കുർത്തീസിൽ തന്നെയാണ്. നമ്മൾ ഇനി ഫീഡിങ് കുർത്തീസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോട്ടണിലാണോ വേണ്ടത്? ഇപ്പൊ വന്നേക്കുന്നത് കോട്ടണിലാണ്. ഇനിയിപ്പോ റയോൺ മെറ്റീരിയൽ, നിങ്ങൾക്ക് ഏത് മെറ്റീരിയലിലാണ് ഫീഡിങ് കുർത്തീസ്? നമുക്ക് കുറെ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത്. നമുക്ക് ഏത് മെറ്റീരിയലിലാണ് വേണ്ടതെന്നും കൂടി ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ ആവശ്യമുള്ളവര്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള sizes medium, large X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with free shipping. അപ്പൊ ആവശ്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് ആ ഒരു ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ സെയിം കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. റൗണ്ട് നെക്കില് ചെസ്റ്റ് പോർഷനിൽ ഗോൾഡൻ കട്ട് ബീഡ്സ് ഫ്ലോറലിന് ചുറ്റും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു floral പ്രിന്റ് ആണ് പിങ്ക് ഷെയ്ഡിൽ ത്രൂ ഔട്ട് ബോഡിയിൽ പോയിട്ടുള്ളത്. ഒപ്പം ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ലീവ്സും ത്രൂ ഔട്ട് പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന എല്ലാ കളക്ഷൻസും ഒന്നിനൊന്ന് വെച്ചാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഫുൾ Cotton ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with free shipping. അപ്പൊ എത്രയും വേഗം ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ ഏതാന്ന് നോക്കാം.
തേർഡ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു ക്രീം ബേസിൽ വലിയൊരു floral പ്രിന്റ് ഒക്കെ വരുന്ന ഒരു നല്ല Cotton കുർത്തിയാണ് കേട്ടോ. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. റൗണ്ട് നെക്കില് ചെസ്റ്റ് പോർഷനിൽ മൾട്ടി കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് വരുന്ന നമുക്ക് office wear ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു Cotton കുർത്തിയാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം നല്ല Cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫുൾ ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനിലും സെയിം മൾട്ടി കളറിലുള്ള floral പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with free shipping. അപ്പൊ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഓൾറെഡി കണ്ട ഒരു ഐറ്റം ആണ്. ഒത്തിരി ഡിമാൻഡ് വന്നെന്ന് കുറെ റിക്വസ്റ്റും വന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തത്. അപ്പൊ കിട്ടാത്തവരൊക്കെ വീഡിയോ കഴിയുമ്പോൾ തന്നെ എനിക്ക് ആ സ്ക്രീൻഷോട്ടും സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. നമുക്കപ്പൊ ആ ഒരു കളക്ഷൻസ് കൂടി കണ്ടു നോക്കാം. ഇതാണ് നമ്മൾ ഓൾറെഡി ചെയ്തേക്കുന്ന റീസ്റ്റോക്ക് ഐറ്റം. അവിടെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള വ്യൂ കാണിക്കുന്നില്ല, പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ ചെക്ക് ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല പ്യുവർ Cotton ആയിട്ടുള്ള കാന്ത പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. വൈറ്റ് ബേസിൽ പിങ്കും ഗ്രീൻ ആയിട്ടുള്ള ഒരു ഫ്ലോറലാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ മിറേഴ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കില് താഴേക്ക് പോട്ട്ലി ബട്ടൺസ് ത്രൂ ഔട്ട് സെന്ററിൽ നിന്ന് താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇവിടെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റ് പോർഷനിൽ. അതിന്റെ മുകളിലേക്കാണ് മിറേഴ്സ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven double nine with free shipping. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് ആ ഒരു ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു എ ലൈൻ കുർത്തിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം കാന്ത പ്രിന്റില് Cotton ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ മിറേഴ്സും അതുപോലെ തന്നെ ത്രെഡ്സും യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Back portion same sky blue പ്രിന്റിൽ ഇങ്ങനെ വരും. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പൊ എത്രയും വേഗം ഓർഡർ ചെയ്തോളാം. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് seven double nine with free shipping. അപ്പൊ ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ കളക്ഷൻസും തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എത്രയും വേഗം ഓർഡർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് വിത്തിൻ ടു ഡേയ്സിലായിരിക്കും കേട്ടോ. സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് റിസീവ് ചെയ്യാൻ പറ്റും. നമ്മൾ പോസ്റ്റൽ സർവീസിലാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡോർ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അതിന് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ മുതലുള്ള ഓപ്പൺ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക, അതൊരിക്കലും മറക്കരുത്. എന്തെങ്കിലും പ്രൊഡക്റ്റ് ഡാമേജ് ഇഷ്യൂ വരുവാണെന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ചോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ് വീഡിയോ വേണം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.